അപ്പോൾ ഗൈസ്, ഞാൻ ക്ലിനിക്കിൽ എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് നമ്മളെ കൈ ഫേസിൽ ഹെയർ ഉള്ളത് അവർ ജസ്റ്റ് ഒന്ന് റിമൂവ് റേസർ വെച്ചിട്ട് റിമൂവ് ചെയ്യും. അപ്പോൾ ഞാൻ ഓൾറെഡി റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ലേസർ അത്യാവശ്യം നല്ല പെയിൻഫുൾ ആണല്ലോ. അപ്പോൾ നമുക്ക് ഈ പെയിൻഫുള്ള് കുറയാൻ വേണ്ടിയിട്ട് അവർ ജസ്റ്റ് ഫേസിൽ ഫുള്ള് ക്രീം ഇടും കേട്ടോ. അപ്പോൾ ഇനി ക്രീം ഇടാൻ വേണ്ടി പോവാണ്, കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ കൂടെ ആശയുണ്ട്. ഇതാ ആശ കട്ട പോസ്റ്റായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഇനി ഫേസിൽ ക്രീം ഇടാൻ വേണ്ടി പോവാണ്. അതിട്ടിട്ട് ഇനി ലേസർ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ലേസർ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. നോക്കട്ടെ, പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ലേസർ ചെയ്യുന്നത് എടുക്കാം കേട്ടോ. ഇത് നമ്മൾ ലേസർ പെയിൻഫുൾ ആണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് കുറക്കാൻ വേണ്ടിയിട്ട് ജെല്ലിടുന്നതാട്ടോ. ആ പ്രോസസ്സാണ് കേട്ടോ. ഇതിട്ടുണ്ടെങ്കിൽ നല്ല വേദനയായിരിക്കും. ജെല്ലിടുമ്പോൾ നമുക്കങ്ങ് മരവിക്കും. അപ്പോൾ അങ്ങനെ വലിയ പെയിൻ നമുക്ക് തോന്നൂല. ഗൈസ്, ആരും പേടിക്കണ്ട. ഇത് ഞാൻ പറഞ്ഞല്ലോ, ക്രീം ഇട്ടിട്ട് ഇങ്ങനെ ഇരുന്നോണ്ടിരിക്കുകയാണ്. കട്ട പോസ്റ്റാണ് ഗൈസ്. ഞാൻ ആഷിക്കാണെങ്കിൽ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ആഷി ഇവിടുന്ന് ഇരുന്ന് അവിടുന്ന് ഇരുന്നിട്ട് ഇവിടെ വന്നിരിക്കും, ഇവിടുന്ന് പോയിട്ട് അവിടെ വന്നിരിക്കും. അങ്ങനെ ഒരു കസാരക്കളി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
കോഴിക്കളിയാ.
അല്ല, കസാരക്കളി. ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ടുണ്ട്. എനിക്കിന്ന് അത്യാവശ്യം നല്ല പെയിൻ ഉണ്ടായിരുന്നു. സത്യം സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്ന കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഇവിടെ ക്രീം ഇടാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതിട്ടിട്ട് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു, ലേസർ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. അത് ലാസ്റ്റ് ഫൈനൽ സ്റ്റേജാണ്. നമുക്ക് അവരിങ്ങനെ നമ്മളെ ഫേസ് തടിക്കും, റെഡ്നെസ് ഒക്കെ ആവില്ല, അത് കുറക്കാൻ വേണ്ടിയിട്ട് ഒരു റോളർ തരും. അങ്ങനെ മെഡിസിൻ തേക്കും. നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കണം, മസാജ് ചെയ്ത് കൊടുക്കണം ഇവിടെ. അല്ലെങ്കിൽ തടിക്കും, റെഡ്നെസ് ഒക്കെ വരും, പിമ്പിൾസ് ഒക്കെ വരാൻ സാധ്യത ഉണ്ട്. അത് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെ കഷ്ടപ്പാടാ മക്കളെ, പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ ആഷിൻ്റെ പാട്ട്.
പിന്നെ എന്തിനാ റിസ്ക് എടുത്ത് ചെയ്യാൻ നിൽക്കണേ?
ആഷിക്ക് എൻ്റെ മുഖത്ത് അടിക്കാൻ പറ്റാത്തൊക്കെ ഇങ്ങനെ ലൈസായിട്ട് അടിക്കുന്നുണ്ട്.
വേദന എന്തിനാ ചെയ്യാൻ നിൽക്കണേ?
ആഷിന്റെ മുഖത്ത് നമുക്ക് ഇതേപോലെ ലേസർ അടിക്കണ്ടേ ഗൈസ്. ഇത് കണ്ടോ ഗൈസ്, എൻ്റെ സ്കിന്ന് ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണ്. അപ്പോൾ എനിക്ക് ലേസർ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഇങ്ങനെ വരാറുണ്ട്. ചിലപ്പോൾ വരും, ചിലപ്പോൾ വരാറില്ല. ഞാൻ പറഞ്ഞല്ലോ എനിക്കിന്ന് പെയിൻഫുൾ ആയിരുന്നു എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ വന്നതായിരിക്കും. എന്തായാലും പക്ഷെ റിസൾട്ട് നല്ല റിസൾട്ടാണ് കേട്ടോ. നമ്മൾ ആ സഹിച്ച വേദനയ്ക്കുള്ള റിസൾട്ട് എന്തായാലും കിട്ടും. അപ്പോൾ ഇതാണ് അവസാനത്തിന്. രണ്ട് ദിവസം നമ്മൾ നല്ല സൺ പ്രൊട്ടക്ഷനും ഫേസിൽ വേറെ ക്രീമൊന്നും യൂസ് ചെയ്യാണ്ട് വളരെ കെയർ ആയിട്ട് ഫേസ് കൊണ്ട് കൊണ്ട് നടക്കണം. പിന്നെ നമുക്ക് മെഡിസിൻ തരും. ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ അതൊക്കെ ഒന്ന് കുറയ്ക്കാനുള്ള മെഡിസിൻ നമുക്ക് ഓൾറെഡി ഇവിടുന്ന് ക്ലിനിക്കിൽ നിന്ന് തരും കേട്ടോ. ഓക്കെ, അങ്ങനെ ഞങ്ങളിത് കഴിക്കാനായിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ട്.
ഞാൻ കിഴി പൊറോട്ട ഓർഡർ ചെയ്തിട്ടുണ്ട്. Ashi ghee rice with beef order. ഞാൻ ബീഫ് കഴിക്കാറില്ല സാർ, ഞാൻ ബീഫ് കഴിക്കില്ല.
എന്താ വെച്ച് ബീഫ് എന്താ കഴിക്കാത്തേ? ഏ
എനിക്ക് ബീഫ് കഴിക്കാറില്ല എന്ന് വെച്ചാൽ എനിക്കിഷ്ടമല്ല ബീഫ്. ചിക്കനും അതേപോലെ വെജിറ്റേറിയൻ ഐറ്റംസ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. ലൈക്ക് പനീർ, വെജിറ്റേറിയൻ ഐറ്റംസ് എല്ലാം എനിക്ക് ഏകദേശം എല്ലാം ഇഷ്ടമാണ്.
വെജിറ്റേറിയനിൽ എന്താ ഇഷ്ടം?
പനീർ ഐറ്റംസ് ഇത് എനിക്ക് ഈ ഡയറിയുടെ എല്ലാ ഐറ്റംസും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഭയങ്കര ഫാനാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. എൻ്റെ ഫേസിൽ ഇപ്പോഴും നല്ല റെഡ്നെസ് ഉണ്ട് കണ്ടോ. ലേസർ ചെയ്തതിൻ്റെ ഇത് ഇപ്പോഴും ഉണ്ട് കേട്ടോ. പക്ഷെ നല്ല വിശന്ന് ഞങ്ങൾ പൊരിഞ്ഞിരിക്കുകയാണ്.
എന്റെ ഫേസ് എന്താ?
ഇതപ്പോൾ റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി ഫുഡ് വരട്ടെ ഗൈസ്. അപ്പോൾ നമ്മളെ ഫുഡ് എത്തിയിട്ടുണ്ട്. ആശിന് ഭയങ്കര വിശപ്പായതുകൊണ്ട് ക്ഷമയില്ലാന്ന് പറഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ തുടങ്ങി.
ഫുഡിന് വെജ് it is
ഞാൻ already നിങ്ങൾ കാണിച്ചു തന്നെ കഴിക്കാൻ വിചാരിച്ചു കേട്ടോ. അതാണ് എൻ്റെ കിഴി. ഞാൻ ഓർഡർ ചെയ്ത പാർട്സ്, ചിക്കൻ പാർട്സിന് കിഴിയാണ് കേട്ടത്. പിന്നെ സലാഡ്, അച്ചാറ്, അങ്ങനെ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
നീ പറയൂ.
ബീഫ്, ഗീ റൈസ്
Do you want
എല്ലാം. എന്താ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ എന്തായാലും കേട്ടോ. ഫുഡെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ വരാം ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. കുറച്ച് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി ഞങ്ങൾ ജസ്റ്റ് സൂപ്പർ മാർക്കറ്റിൽ വന്നാണ് ഗൈസ്. ഓക്കെ, അതൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്കൊന്ന് പോയി കിട്ടണം. ഭയങ്കരമായിട്ട് എനിക്ക് ക്ഷീണിക്കുന്നുണ്ട്, ഞാൻ ടോട്ടലി ടയേർഡ്. ഓക്കെ, അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിട്ടെ. ബൈ.
ടോട്ടലി എനിക്കാ എനിക്ക് റെഡ് ബുൾ.
ആശ എന്തുണ്ട്? ആ നിനക്ക് തേക്കാൻ ഞാൻ പറയുന്നില്ല ഗൈസ്. അങ്ങനെ എല്ലാ പർച്ചേസും എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇതാ വീട്ടിലെത്തി ഒന്ന് കുളിച്ചപ്പോൾ സമാധാനമായി. ഇതാ ഞാൻ ആശ കുളിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോസ്. അപ്പൊ എല്ലാവരും ഞങ്ങളെ ഈ പുതിയ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ അമർത്തുക. അപ്പൊ ഞങ്ങൾ പുതിയ പിന്നെ എല്ലാ കമന്റാണ് മെയിൻ.
ബാഡ് കമന്റ് ഇടുക, ബാഡ് കമന്റ് ഇടുക ഫസ്റ്റ്.
അത് ഞങ്ങൾ പറഞ്ഞില്ലേ നിങ്ങൾ ഇടുന്ന ഞങ്ങൾക്കറിയാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും Tata, bye bye.
Bye.